എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ഉത്രാടം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവത്തെക്കുറിച്ചും ജീവിതത്തിൽ ഉണ്ടാകാവുന്ന തിരിച്ചടികളെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ചെയ്യേണ്ടുന്ന പ്രതിവിധികളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യുന്നത്. ഉത്രാട നക്ഷത്രം എന്ന് പറയുമ്പോൾ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ്. ധനു രാശിയിലും മകരം രാശിയിലുമായിട്ടാണ് ഉത്രാട നക്ഷത്രം. അതുകൊണ്ട് തന്നെ ഉത്രാടത്തിൻ്റെ ആദ്യ പാദത്തിൽ വരുന്നവർ ധനുക്കൂറുകാരും അവസാനത്തെ പാദങ്ങളിൽ വരുന്നവർ മകരക്കൂറിൽപ്പെട്ടവരുമായിരിക്കും. ധനുക്കൂർ എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രവും മകരക്കൂറ് എന്ന് പറയുമ്പോൾ ശനിയുടെ സ്വന്തം ക്ഷേത്രവുമാണ്. അപ്പോൾ ശനിയുടെ ക്ഷേത്രത്തിൽപ്പെട്ടവരുമുണ്ട്, വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽപ്പെട്ടവരും ഈ നക്ഷത്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആകൃതിയിലും പ്രകൃതിയിലും ഒക്കെ കുറച്ച് വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ട് ഈ നക്ഷത്രക്കാരിൽ കാണാൻ കഴിയും. ഒരേ നക്ഷത്രമാണെങ്കിൽ പോലും ഈ ഒരു കാരണം കൊണ്ട് ചില വ്യത്യാസങ്ങൾ ഇവിടെ ദൃശ്യമാകുന്നതായിരിക്കും. പക്ഷേ പൊതുവായിട്ടുള്ള ഫലം ഏകദേശം ഒരുപോലെ ആയിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ നക്ഷത്രക്കാരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെ ആദ്യം തുടങ്ങാം. ഇവര് കാണാൻ ആർക്കും ഇഷ്ടപ്പെടുന്ന ആകർഷകത്വമുള്ളവരായിരിക്കും. കുലീനത്വമുള്ളവരും ശാന്ത സ്വഭാവം പ്രകടിപ്പിക്കുന്നവരും ആരോടും നന്നായി പെരുമാറുകയും ആകർഷകമായി സംസാരിക്കാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഏതൊരു പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ശേഷിയുള്ളവരും പ്രതിസന്ധികളിലൂടെ തന്നെ കടന്നുപോയി അവയൊക്കെ തരണം ചെയ്യുന്നവരുമാണ്. പൊതുവെ ഭാഗ്യവാന്മാരാണ്. ഇവരെ കാണുമ്പോൾ തന്നെ ഭാഗ്യമുള്ളവരായിട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്നതായിരിക്കും. ശരിക്കും ഇവരുടെ ജീവിതം വളരെയേറെ ഭാഗ്യങ്ങൾ നിറഞ്ഞതുമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ ജനിക്കുന്നത് നല്ല സൗഭാഗ്യങ്ങളോടൊക്കെ ആയിരിക്കും. ജീവിതത്തിലും നിരവധി സൗഭാഗ്യങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരൊക്കെ ആണെങ്കിലും മനഃശാന്തി വളരെ കുറഞ്ഞ ഒരു നക്ഷത്രമായിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ നക്ഷത്രക്കാരെ കാണുന്നത്. ഇവരുടെ ആകൃതിയും പ്രകൃതിയും കൊണ്ട് തന്നെ ഇവരെ അഹങ്കാരികളെന്നൊരു തോന്നൽ പൊതുവെ ഉണ്ടാകും. അതുകൊണ്ട് ഉത്രാടക്കാർക്ക് അല്പം തണ്ട് കൂടുതലാണ് എന്ന് പൊതുവെ പറയപ്പെടുന്നുമുണ്ട്. പക്ഷേ വാസ്തവം അതല്ല. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ പോലും പൊതുവെ അവരങ്ങനെ അഹങ്കാരികളൊന്നുമല്ല. പക്ഷേ ഒരല്പം ഈഗോ ഉള്ളവരാണെന്ന കാര്യം സത്യവുമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിൽ ശാന്ത സ്വഭാവികളെന്ന് നമ്മൾ പറയുന്ന ഇവർ ക്ഷിപ്രകോപികളായും പെരുമാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, വൈരാഗ്യം സൂക്ഷിക്കുന്നവരാണ്, വൈരാഗ്യം കൊണ്ട് നടക്കുന്നവരാണ്. ഇഷ്ടമല്ലാത്തവരോട് വല്ലാത്ത ഒരു അക അകൽച്ച വെച്ച് പുലർത്തുന്നവരാണ്. ഈ ഇഷ്ടക്കേടും വൈരാഗ്യവുമൊക്കെ ദീർഘകാലം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം കൂടി ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മറ്റു ചില പ്രത്യേകതകളെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ, ഇവർ അലസന്മാരാണെന്ന് നമുക്ക് തോന്നും. ചില കാര്യങ്ങളിലൊക്കെ അല്പ അലസത ഉള്ളവരുമൊക്കെ ആണെങ്കിൽ പോലും അവർക്ക് ആവശ്യമുള്ള ഒരു കാര്യത്തിന് വേണ്ടി ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നവരുമാണ്. അതായത് അവരേതൊരു പ്രവൃത്തിയിലും നന്നായി ശോഭിക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. കർമ്മമേഖല ഏതുമായിക്കൊള്ളട്ടെ, അവയിൽ ആ കർമ്മമേഖലയെല്ലാം വളരെ പ്രശസ്തരായി തീരാൻ കഴിയുന്നവരാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി എന്ത് കഠിനമായ പ്രവൃത്തികൾ ചെയ്യാനും തയ്യാറുമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ വളരെ അലസരുമാണ്. അതൊക്കെയാണ് ഇവരുടെ എടുത്തു പറയാവുന്ന ചില പ്രത്യേകതകൾ. ഇവരുടെ ബാല്യകാലത്തിലൂടെ നമ്മൾ കട ബാല്യകൗമാരങ്ങളിലൂടെ കടന്നു പോയാൽ പൊതുവെ മറ്റു നക്ഷത്രക്കാരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ബാല്യകൗമാരങ്ങളൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിരിക്കാനുള്ള സാധ്യത കൂടുതൽ. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസമുണ്ടാകാം. എങ്കിലും പൊതുവെ എല്ലാവിധ മാതാപിതാക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരാണ് അവർ. എങ്കിലും വളരെ ചെറുപ്പത്തിൽ തന്നെ ജീവിതത്തിലെ ചില പ്രത്യേക ഘട്ടങ്ങളിൽ സ്വന്തമായ പാതയിലൂടെ സഞ്ചരിച്ച് സ്വയാർജിതമായ സമ്പത്തൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുമാണ്. അതിലവർ വിജയിക്കുന്നതുമായിരിക്കും. സ്വദേശത്തായാലും വിദേശത്തായാലും നന്നായിട്ട് ജോലി ചെയ്ത് കർമ്മമേഖലയിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി നേടിയെടുക്കാൻ കഴിയുന്നവരാണ്. ഇവർക്ക് എല്ലാ കർമ്മമേഖലയും ശോഭിക്കാൻ കഴിയുന്നതിൽ പ്രത്യേകത കൂടിയുണ്ട്. അപ്പം നന്നായി പ്രവർത്തിച്ചാൽ കലാരംഗത്തൊക്കെ കലാപരമായ കഴിവുള്ളവർ, ഗ്രഹനില പരിശോധിച്ചാലേ അതറിയാൻ പറ്റും. ഗ്രഹനിലയിൽ കലാപരമായ കഴിവുകളുള്ളവർക്ക് കലാരംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയും. അങ്ങനെ അതിപ്രശസ്തരായി തീർന്ന കലാകാരന്മാരും കലാകാരികളും ഒക്കെ ധാരാളമുണ്ട്. രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കാൻ കഴിയും. അതുപോലെ തന്നെ കർമ്മമേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഏതൊരു കർമ്മമേഖല എന്ന് പറയുമ്പോഴും നമുക്ക് എടുത്തു പറയാൻ ധാരാളം കർമ്മമേഖലകളുണ്ട്. എങ്കിൽ പോലും ഇവരെ സംബന്ധിച്ച് ഇവരെല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. ഔദ്യോഗിക രംഗത്ത് വളരെ ഉയർന്ന തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നവരുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലകളിലും ശോഭിക്കുകയും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാക്കുകയും സാമൂഹ്യമായി വളരെയേറെ പ്രശസ്തിയും പേരും ഒക്കെ നേടിയെടുക്കുകയും ചെയ്യുന്ന ധാരാളം ഉത്രാട നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ ഇവര് ശരിക്കും ഒരു മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷമായിരിക്കും ഇവരുടെ ജീവിതത്തിലെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നതിൻ്റെ കാരണം. അതിനെക്കുറിച്ച് പറയാം. എന്തുകൊണ്ടാണ് മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം ഇവർക്ക് പുരോഗതി ദൃശ്യമാകുന്നതെന്നുള്ള കാരണം കൂടി പറഞ്ഞു തരാം. അപ്പോൾ ഏകദേശം മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഇവർക്ക് നല്ല പുരോഗതി ആയിരിക്കും. അത് ഏകദേശം ഒരു അറുപത് വയസ്സ് വരെയൊക്കെ അങ്ങനെ തന്നെ പോകുന്നതുമായിരിക്കും. പിന്നീട് ഇവർക്ക് ആത്മീയമായ ചിന്തകളിലും ഒക്കെ ആത്മീയ വിശ്വാസമുള്ളവരാണ്. പൊതുവേ ഇവരെ നല്ല ഈശ്വര വിശ്വാസികളാണ്. അവരെ അറുപത് വയസ്സിന് ശേഷം ഇത്തരം പ്രവർത്തികളുമായിട്ടൊക്കെ മുമ്പോട്ട് ആത്മീയമായ പ്രവർത്തനങ്ങളിലും സ്പിരിച്വാലിറ്റിയിലുമൊക്കെ പ്രാധാന്യം കൊടുത്ത് മുമ്പോട്ട് പോകുന്നതായിട്ടൊക്കെ കാണാൻ കഴിയും. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ല വിവാഹ ജീവിതം ഉള്ളവരാണ്. അതായത് നല്ല ഇണയെ കിട്ടുന്നവരാണ്, നല്ല ഭാര്യമാരെ ലഭിക്കുന്നവരാണ്. അത്തരത്തിൽ സന്തുഷ്ടരുമായിരിക്കും. ഭാര്യമാർക്ക് നല്ല കർമ്മനിരത ഉള്ളവരും കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്നവരും ഏത് മേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരൊക്കെ ആയിരിക്കുമെങ്കിൽ പോലും ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ടാകും. ഒന്നുകിൽ ഭാര്യമാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളായിരിക്കും. അതുപോലെ സന്താനക്ലേശം ഈ നക്ഷത്രക്കാരെ വളരെയേറെ ബാധിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ മാനസിക പ്രശ്നങ്ങളില്ലാത്ത ഉത്രാട നക്ഷത്രക്കാർ കുറവാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കൂടി നമ്മൾ കാണുന്ന ഇവർക്ക് മാനസികമായി എപ്പോഴും എന്തെങ്കിലും പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കേണ്ടതായിട്ട് വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതെല്ലാം അവർക്കും ബാധകമാണ്. പിന്നെ എടുത്തു പറയാവുന്നവരുടെ പ്രത്യേകതകളെന്ന് പറയുമ്പോൾ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും, കുടുംബ ജീവിതത്തിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും, നല്ല പതിഭക്തരായിരിക്കും, നല്ല ഈശ്വര വിശ്വാസികളായിരിക്കും. ഒപ്പം സ്വതന്ത്രമായ അഭിപ്രായമുള്ളവരും അവരുടെ അഭിപ്രായത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരുമാണ്. അവർ പറയുന്നതാണ് ശരിയെന്ന് വാദിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും കുടുംബ ബന്ധങ്ങളിലൊക്കെ പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യതയും ഉണ്ട്. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഭർത്താവിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരിക. ഒന്നിൽ ഭർത്താവ് വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലോ മറ്റോ ആയിരിക്കും ജോലി ചെയ്യുന്നത്. അങ്ങനെ അകൽച്ച ഉണ്ടാവുക. കുട്ടികളെ ലഭിക്കാത്തതുകൊണ്ടുണ്ടാകാവുന്ന അല്ലെങ്കിൽ സന്താന സൗഭാഗ്യം താമസിച്ചുണ്ടാവുക എന്നിങ്ങനെയുള്ള പ്രത്യേകത കൊണ്ടൊക്കെ ഇത്തരത്തിലുള്ള നക്ഷത്രക്കാരികൾക്കും പല വിധത്തിലുള്ള മാനസിക ക്ലേശങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. പുറത്തുനിന്ന് കാണുമ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മൂലം വിഷാദത്തിലായിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ ഇതൊന്നും അവർ പുറത്ത് കാണിക്കുകയില്ല എന്ന് മാത്രമല്ല, ഉത്രാട നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത, ഇവരുടെ രഹസ്യങ്ങൾ അങ്ങനെയൊന്നും പുറത്തവർ വിടാറില്ല. ഇവരെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പ്രയാസവുമാണ്. ഇനി ഇവരെ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ പ്രത്യേകിച്ച് എടുത്തു പറയാം, ചെയ്യേണ്ട കാര്യങ്ങളും പറഞ്ഞു തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഇവരെ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കേണ്ടതാണ്. ഇതുപോലെയുള്ള ജ്യോതിഷ സംബന്ധവും വാസ്തുസംബന്ധവുമായ മറ്റു വിഷയങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടി ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവരുടെ പ്രതിസന്ധികളെന്ന് പറയുമ്പോൾ ഇവരുടെ സ്വഭാവത്തിലെ ചില പ്രത്യേകതകളാണ് പ്രതിസന്ധി കാരണമായി തീരുന്നത്. അതായത് ഇവർ ശാന്ത സ്വഭാവികളെന്ന് പറഞ്ഞെങ്കിലും ഇവർ ക്ഷിപ്രകോപികൾ കൂടിയാണ്. ഇവർ ദേഷ്യം വരുമ്പോൾ പരിസരം മറന്ന് ദേഷ്യം പ്രകടിപ്പിക്കുകയും അത് പലപ്പോഴും ശത്രുക്കളെ സമ്പാദിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യാറുണ്ട്. അതൊരു പ്രധാന ഘടകമാണ്. ആ കാര്യം വളരെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. പറയുന്ന വാക്കുകൾ വളരെയേറെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അത് അവർക്ക് പ്രതിസന്ധി കാരണമായി തീരുന്നതാണ്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ വൈരാഗ്യം കൊണ്ട് നടക്കുന്നൊരു സ്വഭാവം ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും അവർക്ക് തന്നെ തിരിച്ചടിയായി തീരാറുണ്ട്. കാരണം വൈരാഗ്യം കൊണ്ട് നടക്കുമ്പോൾ മറ്റുള്ളവർ അറിയുന്നില്ല, ഇവർ തന്നെയാണത് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത് ഡിപ്രഷനും മാനസികമായ ടെൻഷനും ഒക്കെ കാരണമായി തീരാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ ആരോഗ്യ കാര്യങ്ങളിൽ പറയത്തക്ക ശ്രദ്ധ കൊടുക്കാറില്ല. പക്ഷേ പലപ്പോഴും ഇവരെ ബാധിക്കുന്ന പലതരത്തിലുള്ള രോഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഉദരരോഗങ്ങൾ അതുപോലുള്ള രോഗങ്ങളൊക്കെ ഇവരെ പെട്ടെന്ന് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈശ്വരാധീനം വരുത്തി പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഈശ്വരാധീനമുള്ള നക്ഷത്രക്കാർ കൂടിയാണ്. കൂടാതെ ഏതൊരു കാര്യവും നന്നായി ചിന്തിച്ചും രണ്ടു വട്ടം ആലോചിച്ചും പ്രവർത്തിക്കുന്നത് ജീവിതത്തിൽ വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. ഇനി ഇവർ ആശ്രയിക്കേണ്ട ദേവതകൾ എന്ന് പറയുമ്പോൾ ശിവഭഗവാനെ ആശ്രയിക്കുക, ശിവക്ഷേത്രങ്ങൾ ദർശിക്കുകയും അവരുടെ വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. പിന്നെ ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോയി ഈശ്വരാധീനമൊക്കെ വരുത്തി പോകേണ്ടതാണ്. ഇനി ഇവരുടെ ജീവിതചക്രത്തിലൂടെ വേഗത്തിലൊന്ന് കടന്നു പോകാം. ജനിക്കുന്നത് രവിദശയിലാണ്. ആറ് വർഷമാണ് രവിദശ. അതിൽ മൂന്ന് വർഷം കൂട്ടിയാൽ മതി. ആറ് വർഷം വരെ അനുഭവിക്കേണ്ടി വരുന്ന അപൂർവം പേരുണ്ടാകും, എങ്കിലും പൊതുവെ മൂന്ന് വർഷമായിരിക്കും. പിന്നീട് ചന്ദ്രദശാകാലം പതിമൂന്ന് വയസ്സ് വരെ പത്ത് വർഷം ശനിദശ, പത്ത് വർഷം ചന്ദ്രദശ, മൂന്ന് വർഷം രവിദശ, അങ്ങനെ പതിമൂന്ന് വർഷം. അത് കഴിഞ്ഞ് ചൊവ്വയുടെ ദശാകാലം, അപ്പോഴത്തേക്ക് ഇരുപത് വയസ്സാകും. പിന്നീട് പതിനെട്ട് വർഷക്കാലം രാഹുർ ദശാകാലമാണ്. ഏറ്റവും നല്ല പ്രായത്തിൽ രാഹുർ ദശയായിരിക്കും. ഗ്രഹനിലയിൽ രാഹു അനുകൂലമാണെങ്കിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അത് ഗ്രഹനില നോക്കി മനസ്സിലാക്കേണ്ടതും അതിന് വേണ്ട പ്രാർത്ഥനകളും വഴിപാടുകളും രാഹുപ്രീതി വരുത്തിയൊക്കെ പോകേണ്ടത് അത്യാവശ്യമാണ് ഈ പ്രായത്തിലുള്ളവർ. എങ്കിൽ ജീവിതത്തിൽ വിജയം ഈ ഘട്ടത്തിൽ നന്നായിട്ടുണ്ടാകുന്നതുമായിരിക്കും. ഉദ്യോഗലബ്ധിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഉദ്യോഗം ലഭിക്കാനും വിവാഹത്തിനൊക്കെ പറ്റിയ സമയം അതാണ്. ആ കാലഘട്ടം വളരെ പ്രയോജനപ്പെടുത്തി പോകേണ്ടത് അത്യാവശ്യമാണ്. അത് കഴിഞ്ഞ് വ്യാഴദശാകാലം, അത് മുപ്പത്തെട്ട് വയസ്സെന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. വ്യാഴദശ വളരെ അനുകൂലമായിട്ടായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. ആ ഒരു പതിനാറ് വർഷക്കാലം ഏറ്റവും അനുകൂലമായിരിക്കും. വ്യാഴദശ കഴിഞ്ഞ് വരുന്ന ശനിദശാകാലവും പൊതുവെ മോശമല്ലാത്തൊരു കാലഘട്ടമായിരിക്കും. പിന്നീട് കേതുദശാകാലം, ശുക്രദശാകാലം എന്നിങ്ങനെയാണ് ഇവിടെ ജീവിതചക്രം പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. എല്ലാ ഉത്രാട നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.